ഇന്ന് മാനന്തവാടി വഴി ബാവലി കൂടെ കബനി ഡാമിൻ്റെ അടുത്ത് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കിട്ടുന്ന കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. ഇന്ന് ഒന്ന് രണ്ട് കാഴ്ചകൾ കൂടുതലായി കിട്ടി. സാധാരണ പോകുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ കിട്ടി. ഇനി കബനി ഡാം കാണാം.
കബനി ഡാമിൻ്റെ ഷട്ടറിൻ്റെ മുകളിൽ കൂടെ ഓവർഫ്ലോ ചെയ്യുന്നത് കണ്ടോ? ഇതാണ് കബനി ഡാമാണത്. ഷട്ടറിൻ്റെ മുകളിൽ കൂടിയാണ് ഓവർഫ്ലോ നടക്കുന്നത്. നമ്മുടെ നാട്ടിലൊന്നും ഇത്രയൊന്നും വെള്ളം നിർത്താനായിട്ട് സമ്മതിക്കില്ല. മുകളിൽ അത്രയ്ക്ക് ഫുള്ള് വെള്ളം ഇതായി നിൽക്കുകയാണ്.
അങ്ങനെ കബനി ഡാം കണ്ട് ഞങ്ങളങ്ങനെ പോരുന്ന വഴിക്ക് ഒരു കാട്ടുപൂവാണിത്. റോട്ടിൽ കണ്ടതാണ്, തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. ഒരു രസമുണ്ടായിരുന്നു, ഫോട്ടോ കാണുന്ന പോലെയല്ല. ഈ സ്ഥലം നമ്മൾ ബാവലി വഴി പോയിട്ട് കാട് കടന്നതിന് ശേഷം അവിടെ നാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയി കുറച്ച് കഴിയുമ്പോഴാണ് ഈ വയൽ സ്ഥലം വരുന്നത്. ഇത് നല്ല രസമുള്ളൊരു സ്ഥലമാണ്. കണ്ടു കഴിഞ്ഞാൽ നിന്ന് പോയി. ഞാൻ പ്രത്യേകിച്ചും ആ മരത്തിൻ്റെ ഷേപ്പ്, ആ മരം കണ്ടിട്ടാണ് ഞാൻ നിർത്തിയത് വണ്ടി. അപ്പം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം നിന്ന് ഇതിങ്ങനെ കണ്ട് ആസ്വദിച്ചു. ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് ശിവാനസമുദ്രം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അതൊരു വെള്ളച്ചാട്ടമാണ്. അത് മൈസൂർ കഴിഞ്ഞ് മാണ്ഡ്യയുടെ ആ ഭാഗങ്ങളിലാണ്. ബാംഗ്ലൂരിനോട് അടുത്തടുത്തുള്ളൊരു സ്ഥലമാണത്. അങ്ങോട്ടുള്ള യാത്രയാണ് ഞങ്ങളിപ്പോൾ.